Hello, Assalamu Alaikum, welcome back to Aiboos Mamma channel. അപ്പോൾ ഇന്ന് എപ്പോഴത്തെയും പോലെയല്ല, ഭയങ്കര ടയേർഡായിട്ട് ഒരു മടി പിടിച്ചിട്ടുള്ളൊരു ദിവസമാണ് കേട്ടോ ഇന്ന്. പക്ഷേ മോനിക്ക് ഫുഡ് ഉണ്ടാക്കണം, ഹസ്ബൻഡിന് ജോലിക്ക് പോകുമ്പോൾ ലഞ്ച് ബോക്സിലോട്ട് എന്തെങ്കിലും ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ഞാൻ കരുതി എന്തായാലും നമ്മളെ തന്നെ ഒന്ന് ഉഷാറാക്കിയെടുക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് ഇതാ ചായ ഉണ്ടാക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നേരെ ഞാൻ ബിരിയാണി പണിയിലോട്ട് തന്നെ കിടന്നു കേട്ടോ. ഞാൻ ഇന്നലെ ചെമ്മീൻ ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് താഴോട്ട് ഇറക്കി വെച്ചിട്ടുണ്ടായി, ഫ്രിഡ്ജിൻ്റെ താഴോട്ട് ഇറക്കി വെച്ചിട്ടുണ്ടായി. അപ്പോൾ ഇന്ന് ചെമ്മീൻ ബിരിയാണിയാണ് വെക്കണേന്ന് തന്നെ നേരത്തെ ഞാൻ തീരുമാനിച്ചു വെച്ചിട്ടുണ്ടായി കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്താ അതിൻ്റെ ഒരുക്കത്തിലാണ് ഞാനപ്പോൾ. ഈ തവണ വാങ്ങിച്ചേക്കണ അരി വ്യത്യാസമുണ്ട്, ജീരകശാല തന്നെയാണ്, പക്ഷേ വ്യത്യാസമുണ്ട്. ഇപ്പോൾ കുക്കറിൽ നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ട് എനിക്ക് അത്ര അങ്ങോട്ട് പറ്റിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിതിപ്പോൾ വെള്ളം വറ്റിച്ചെടുക്കുക ചെയ്തേ. ഇതിൻ്റെ ക്ലിപ്സ് എനിക്ക് മിസ്സായിപ്പോയി. അപ്പോൾ പിന്നെ ഗീ റൈസ് എല്ലാവർക്കും അറി ഉണ്ടാക്കാൻ അറിയാവുന്നത് കാരണം കൊണ്ട് ഒന്ന് ക്ഷമിച്ചേക്കാം. ബാക്കി ഞാൻ എന്താ ചെമ്മീൻ്റെ മസാലയിലോട്ട് കിടക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഗരം മസാല, പിന്നെ കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടി ഞാൻ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് ഇതാ ചെമ്മീനും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുകയാണ്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ കുറച്ച് നേരത്തേക്കൊന്ന് ഫ്രിഡ്ജിലോട്ട് വെച്ചു. കാരണം എന്തായാലും മസാലക്ക് വേണ്ടിയിട്ടുള്ള സവാളയും തക്കാളിയൊക്കെ ഒന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ആ നേരത്തിന് ഇത് ഫ്രിഡ്ജിലോട്ട് ഇരുന്ന് കഴിഞ്ഞാൽ അത്രയും നമുക്ക് മസാല നന്നായിട്ട് പിടിച്ച് കിട്ടൂലേ. ഇത് ഞാൻ മസാലക്ക് വേണ്ടിയിട്ട് എടുത്തേക്കുന്നതാണ് കേട്ടോ, സവാളയും തക്കാളിയും. ഞാനെപ്പോഴും ഒരു ഗ്ലാസ് അരിക്ക് ഒരു സവാള അങ്ങനത്തെ രീതിയിലാണ് ഞാൻ എടുക്കാറ്. കുഞ്ഞു സവാളയാണെന്നുണ്ടെങ്കിൽ ഒന്നര ആക്കി എടുക്കുക. മസാല കൂടുതൽ വേണ്ടവർക്കാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഇച്ചിരി കൊണ്ട് കൂട്ടിയെടുക്കുക കേട്ടോ. പിന്നെ അതാ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിലാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഇന്ന് വെള്ളിയാഴ്ച എന്ന് തന്നെ ഞാൻ ഓർക്കണേ കേട്ടോ. കാരണം വെള്ളിയാഴ്ച ദിവസം എൻ്റെ ഹസ്ബൻഡ് ഫുഡ് കൊണ്ടുപോകാറില്ല. ഫുഡ് ഒന്നാമത് കഴിക്കാനുള്ള ഓഫീസിലിരുന്നിട്ട് കഴിക്കാനുള്ള ടൈം കിട്ടൂല. കാരണം ഉച്ചക്ക് പള്ളിയിൽ നിസ്കരിക്കാൻ പോകണം. പോയി വന്നു കഴിഞ്ഞാൽ വന്ന വഴിക്ക് ഒരു ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടാണ് നേരെ ഓഫീസിലേക്ക് വന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് കൊണ്ടുപോകാറില്ല. അപ്പോൾ ഞാൻ എങ്ങനെയൊക്കെയോ ഇല്ലാത്ത ഉഷാറൊക്കെ ഉണ്ടാക്കിയെടുത്ത് ഫുഡ് നെയ്ച്ചോറൊക്കെ വെച്ച് കഴിഞ്ഞ് മസാലയൊക്കെ ഉള്ളത് കട്ട് ചെയ്തുകൊണ്ടിരിക്കും. വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഓർക്കണത് ഇന്ന് വെള്ളിയാഴ്ച എന്നുള്ളത്. പിന്നെ അതൊന്ന് മാറ്റി വെച്ചിട്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ നിന്ന്. ബ്രേക്ക്ഫാസ്റ്റിന് അപ്പത്തിൻ്റെ മാവ് ബാക്കി ഇച്ചിരി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും പിന്നെ തലേന്ന് രാത്രി വെച്ച ചിക്കൻ ചുക്ക ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് രാവിലെ കൂട്ടാന്നൊക്കെ ഉള്ള രീതിയിലൊക്കെ റെഡിയാക്കി വെച്ച് അതിനുശേഷം വീണ്ടും ഞാൻ ബിരിയാണിയുടെ മസാല ഉണ്ടാക്കണ പണിയിലോട്ട് തന്നെ വന്നിട്ടോ. കാരണം ഐബൂച്ച ഉറങ്ങുകയാണ്. അവൻ എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹസ്ബൻഡിന് ഇപ്പോൾ ഫുഡ് കൊണ്ടുപോയാലും ഇല്ലെങ്കിലും അവൻ എഴുന്നേക്കണതിന് മുന്നേ പണികൾ തീർക്കുന്നത് തന്നെ ഏറ്റവും നല്ലത്. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ ഇതിൻ്റെ മസാല ഉണ്ടാക്കാനുള്ള കാര്യത്തിന് തന്നെ നിന്ന്. അപ്പോൾ അതാ ഞാൻ ഫ്രൈ ഫ്രൈ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചേക്കാണ്. ഇനി ഇത് ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ മസാലയൊക്കെ പുരട്ടി വെച്ചേക്കണ ഈ ചെമ്മീൻ ഒന്ന് പൊരിച്ച് കോരി എടുക്കണം. അങ്ങനെ ആ ചെമ്മീനൊക്കെ ഞാൻ കോരി വെച്ചിട്ടുണ്ട്. ഇനി ആ വെളിച്ചെണ്ണയിൽ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഒന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്കും അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ചേക്കണ സവാളയില്ലേ അത് ഇട്ട് കൊടുക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാൻ ബിരിയാണിക്ക് എടുക്കാറ് എപ്പോഴും ഒരു ഗ്ലാസ് അരിക്ക് ഒരു സവാള എന്നുള്ള രീതിയിലാണ് കേട്ടോ. അപ്പോൾ ഏറ്റവും ചെറിയ സവാള ആണെന്നുണ്ടെങ്കിൽ ഒന്നര എടുക്കുക. പിന്നെ ഇച്ചിരിയും കൂടി മസാല കൂടുതൽ വേണ്ടവരും, ചിലവർക്ക് കുറച്ച് മസാല വേണം ബിരിയാണിയിൽ, അങ്ങനെയുള്ളവർ രണ്ട് സവാളയൊക്കെ ആയിട്ടൊക്കെ എടുക്കാം കേട്ടോ. അങ്ങനത്തെ ആ നമ്മുടെ സവാളയൊക്കെ ഇവിടെ വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിനി ഇതിലേക്ക് നമ്മുടെ പൊടികൾ ചേർക്കാൻ പോവാ. എല്ലാം കുറേശ്ശെ എടുത്താൽ മതി. നമ്മൾ ഓൾറെഡി മാരിനേറ്റ് ചെയ്ത് വെച്ചണ ചെമ്മീൻ വറുത്ത് കോരിക്കണ വെളിച്ചെണ്ണ തന്നെ ആയതുകൊണ്ട് അത്യാവശ്യം അതിൽ കളറൊക്കെ ഉണ്ട്, എരിവും കാര്യങ്ങളൊക്കെ ഉണ്ട് ചെറുതായിട്ട്. അപ്പോൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല ഇതൊക്കെ കുറേശ്ശെടുക്കുക. കുറച്ച് കൂടുതൽ മല്ലിപ്പൊടി എടുക്കുക. പിന്നെ ഒരു ഇച്ചിരി കുരുമുളക് പൊടിയും കൂടി ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതും ആ പൊടിയുടെയൊക്കെ ഒരു പച്ചമണമൊക്കെ മാറുന്നത് വരെ ഒന്ന് വഴറ്റുക. അങ്ങനെ ദാ നമ്മുടെ പൊടിയുടെയൊക്കെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നപ്പോഴത്തേക്കും ഞാൻ ദാ തക്കാളി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളിയും കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ മസാലയിൽ കുറച്ച് തക്കാളിയുടെ ആ ഒരു പുളിപ്പും കൂടി കിട്ടുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാൻ നാല് ഗ്ലാസ് അരിയാണ് എടുത്തേക്കണേ. അതിലത്തേക്ക് ഞാനൊരു നാല് നാലര സവാള ഞാൻ എടുത്തിട്ടുണ്ട്. തക്കാളി ഞാനൊരു രണ്ടര തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് വലിപ്പമുള്ളതൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത്രയും തന്നെ മതി. ചെറുതൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് തക്കാളിയൊക്കെ എടുക്കുക.
അപ്പോൾ ദാ നമ്മുടെ
തക്കാളി നല്ലപോലെ വെന്തുടഞ്ഞ് വന്നം. ആ ടൈമിൽ ഞാൻ കുറച്ച് സവാള വറുത്ത് കോരാൻ വേണ്ടിയിട്ട് ഇപ്പുറത്തെ അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇഷ്ടമില്ലാത്തവർക്ക് ഇത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. നമുക്ക് ബിരിയാണിയൊക്കെ ദമ്മിടുമ്പോൾ കുറച്ച് നല്ലതാണല്ലോ മേളിൽ ഇങ്ങനെ കുറച്ച് ഡെക്കറേഷനൊക്കെ വേണ്ടിയിട്ട് സവാള മേളിൽ വറുത്ത് കോരിയിടണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇപ്പുറത്തെ അടുപ്പിലോട്ട് വറുത്ത് കോരാൻ വേണ്ടിയിട്ട് കുറച്ച് സവാള വെച്ചേക്കാണ്. ഇനി ഇതാ ഈ ടൈമിൽ നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ ഞാൻ കുറച്ച് തൈര് ചേർത്ത് കൊടുക്കണം കേട്ടോ. കട്ട തൈരാണ്, അധികം പുളിയൊന്നും ഇല്ലാത്ത തൈരാണ് കേട്ടോ. അത് ഞാൻ ഒരു കയ്യിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് തൈരൊക്കെ നല്ലപോലെ മിക്സായി വന്നിട്ടുണ്ട് മസാലയിൽ. ഇനി ഈ ടൈമിൽ നമ്മൾ വറുത്ത് കോരി വെച്ചേക്കണ ചെമ്മീനൊന്ന് ചേർത്ത് അതും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് തേങ്ങ അരച്ചതാണ് കേട്ടോ.
കൊടുക്കുക.
തേങ്ങ നല്ലപോലെ അരച്ചെടുത്തതാണ്. തേങ്ങയും വെള്ളക്കസേസും കൂടി അരച്ചിട്ട് ചേർക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത് ബിരിയാണിക്ക്. ഇവിടെ വെള്ളക്കസേസ് കിട്ടാനില്ലാത്ത കാരണം കൊണ്ട് ഞാൻ തേങ്ങ മാത്രം അരച്ചൊഴിക്കാറുള്ളൂ കേട്ടോ. അപ്പോഴത്തേക്കും നമ്മൾ വെച്ച സവാളയൊക്കെ നല്ലപോലെ മൊരിഞ്ഞും വന്നിട്ടുണ്ട്. ദാ ഹൈബുച്ചും എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള പണികളുടെ കാര്യത്തിൽ ഏകദേശം തീരുമാനവുമായിട്ടുണ്ട്. അങ്ങനെ ദാ ഐബൂച്ചിന് ഫുഡ് കൊടുത്തു. ഹസ്ബൻഡ് റെഡിയായി ഓഫീസിലേക്കും പോയി. എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ദാ ടി വി വെച്ച് കൊടുത്തിട്ട് അവൻ അവിടെ ഇരുത്തിയേക്കാണ്. അപ്പം നമുക്ക് ദമ്മിലിടണം ബിരിയാണി. മസാലയുമായിട്ടുണ്ട്, ഗീ റൈസായിട്ടും വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ദമ്മിലിടണം. അതിന് വേണ്ടിയിട്ട് ഈ പാത്രത്തിലേക്ക് ഞാൻ നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ.
ആ നെയ്യൊന്ന് മെൽറ്റായി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അടുപ്പ് ഓഫാക്കിയിട്ട് ഞാൻ എന്താ താഴത്തെ ലെയറിൽ കുറച്ച് ഭാഗം റൈസ് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് നെയ്യ് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ബിരിയാണിക്ക് ഒരു കളറിന് വേണ്ടിയിട്ട് നിങ്ങളുടെ കയ്യിൽ ഫുഡ് കളർ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അത് ഞാനിവിടെ ഫുഡ് കളറൊന്നും യൂസ് ചെയ്യാറില്ല കേട്ടോ. ഞാൻ പാലിൽ മഞ്ഞൾപ്പൊടി ഒഴിച്ചിട്ട് അത് കലക്കിയിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതാ ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബിരിയാണി കാണാനും കുറച്ചൊരു ഭംഗിയുണ്ടാകും, അതിൻ്റെ കൂട്ടത്തിൽ ഈ ക്യാരറ്റിൻ്റെ ഓറഞ്ച് കളറും കൂടി കിട്ടും. അപ്പോൾ അത് ചേർക്കേണ്ടവർക്ക് അങ്ങനെയും കൂടി ചേർക്കാം. ഇനി ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മസാലയില്ലേ അത് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഏറ്റവും താഴത്തെ ലെയറിൽ ചോറ്, അതിൻ്റെ മുകളിൽ നെയ്യും ഫുഡ് കളറും, പിന്നെ ക്യാരറ്റ് ഇടേണ്ടവർക്ക് അതിടാം, പിന്നെ നമ്മുടെ മസാല. ഇനി ഇതിൻ്റെ മുകളിലേക്ക് വീണ്ടും അടുത്ത ലെയർ റൈസ് ഇടാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ റൈസ് ഫുള്ള് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നേരത്തെ ചെയ്ത സെയിം സ്റ്റെപ്പ് തന്നെ കേട്ടോ. നെയ്യ് ഒഴിക്കുക, ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് ഇടുക, പിന്നെ ഫുഡ് കളർ ഒഴിക്കുക, പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് കോരി വെച്ചിരുന്ന സവാളയില്ലേ അത് ഈ ഒരു സ്റ്റെപ്പിലാണ് കേട്ടോ ഇടേണ്ടത്. നേരത്തെ ഫസ്റ്റത്തെ ലെയറിൽ ഇടേണ്ടവർക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഈ ലാസ്റ്റ് ഈ സ്റ്റേജിലാണ് ഞാൻ ഇടാറുള്ളൂ. ഇനി മല്ലിയില പുതിനയിലയൊക്കെ അരിഞ്ഞിട്ട് ഇടാൻ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ അത് ഈ ടൈമിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനതൊന്നും ഇതിൽ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ ബിരിയാണി ദമ്മിടാറ് ഇങ്ങനെയാണ് കേട്ടോ. ഫോയിൽ പേപ്പർ വെച്ചിട്ട് ഈ നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്ന ഈ ഒരു പോട്ടില്ലേ അതിൻ്റെ മുകളിലെ വായ് ഭാഗം ഫുള്ള് കവർ ചെയ്ത് വെക്കുക. അത് ഫുള്ള് വെച്ച് അതിൻ്റെ ആ ഈ രണ്ട് സൈഡിലുള്ള പിടിയില്ലേ അതിൻ്റെ ഇടയിലോട്ട് ഇങ്ങനെ ആക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അവിടെ കറക്റ്റായിട്ട് ഇരുന്നോളും. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഇതിൻ്റെ അടപ്പ് വെച്ചിട്ട് അടച്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല കറക്റ്റ് ഫിറ്റായിട്ട് ഇരുന്നോളും കേട്ടോ. ഒറ്റ എയറും പുറത്തേക്ക് പോവില്ല. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ദമ്മിടാറ്. അങ്ങനെ ദാ ബിരിയാണി ഉണ്ടാക്കുകയും ചെയ്യുക കഴിക്കുകയും ചെയ്യുക, യാതൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ ആകെ ഒരു ബുദ്ധിമുട്ടുള്ളത് ഈ പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കണം. അത് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാൻ തോന്നുന്നത്, ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന കാര്യമാണ് കേട്ടോ. നമുക്ക് വലിയ ഉഷാറൊന്നുമില്ല, ടയേർഡായിട്ടിരിക്കുന്ന ദിവസമാണെങ്കിലും നമ്മൾ വീട്ടിലെ പണികളും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട് അല്ലേ. അപ്പോൾ ഞാനെപ്പോഴും ചിന്തിക്കുന്ന കാര്യമാണ്, നമ്മളുടെ ചെറുപ്പത്തിലെ നമ്മളുടെ ഉമ്മമാർ ഇതുപോലെ പണിയെടുക്കുമ്പോൾ അന്നെന്ന് പറയാനായിട്ട് ഇത്രയും സൗകര്യങ്ങൾ പോലും ഇല്ലാത്തൊരു കാലഘട്ടമായിരുന്നു. എന്നിട്ട് പോലും അവർ അവരുടെ വയ്യായികയൊക്കെ മാറ്റി വെച്ചും കൊണ്ടും നമുക്ക് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തു തരും, നമുക്ക് വേണ്ട ഓരോ കാര്യങ്ങൾ ചെയ്തു തരും, വീട്ടിലെ കാര്യങ്ങൾ നോക്കും ഒക്കെ. എൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒന്നും ഹെൽപ്പാക്കി കൊടുക്കൂലായിരുന്നു കേട്ടോ. ഒരു കാര്യം ഞാൻ എൻ്റെ ഉമ്മച്ചിക്ക് ഞാൻ ഹെൽപ്പ് ചെയ്ത് കൊടുക്കില്ലായിരുന്നു. അപ്പോൾ ഇപ്പം ഞാൻ ചിന്തിക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ ആ ഒരു സ്റ്റേജിലെത്തിക്കഴിഞ്ഞ് നമുക്കും വയ്യായികയും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എന്നിട്ട് നമ്മളിപ്പോൾ വീട്ടിലെ കാര്യങ്ങളും ഒക്കെ നോക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു ടൈമിൽ ഞാൻ നമ്മുടെ ഉമ്മമാർ പണ്ട് ചെയ്തിരുന്ന വെച്ച കാര്യ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ആലോചിക്കാറ്. അന്ന് ഹെൽപ്പ് ചെയ്യാതിരുന്നതിൻ്റെ കാര്യങ്ങളും ഒക്കെ ഞാൻ ഈ ടൈമിൽ ഇരുന്നിട്ട് ആലോചിക്കാറുണ്ട്.
അപ്പോൾ ഇതങ്ങനെ പണികളൊക്കെ ഒതുങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ ജസ്റ്റ് ജനലിൻ്റെ അവിടെ വന്ന് നിന്നിട്ട് ഇങ്ങനെ കുറച്ച് നേരമൊക്കെ ഇങ്ങനെയൊക്കെ ഒന്ന് ഇടയ്ക്ക് വന്നിട്ട് നോക്കും കേട്ടോ. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ആയ കൊണ്ട് ജുമാ നിസ്കാരമുണ്ട്. അപ്പോൾ ആൾക്കാരൊക്കെ വന്നു തുടങ്ങുന്നുണ്ട് കേട്ടോ. നല്ല ചൂടാണ് ഇവിടെ. ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത ചൂടാണ് കേട്ടോ. ജുമാ നിസ്കരിക്കാനാണെന്നുണ്ടെങ്കിലും ആൾക്കാരിതാ എല്ലാ ഭാഗത്തുനിന്നും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ ജനലിൽ കൂടി ഇങ്ങനെ പുറത്തത്തെ കാഴ്ചകളൊക്കെ ഒന്ന് നോക്കും. അപ്പോൾ ദാ നമ്മൾ ദമ്മ് പൊട്ടിക്കാനുള്ള സമയമായി. അങ്ങനെ ദാ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ എടുത്തപ്പോഴത്തേക്കാണ് വിചാരിച്ചത് നമ്മൾ സലാഡ് ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ എനിക്കാണെങ്കിൽ ബിരിയാണി, നെയ്ച്ചോറ്, അത് ചിക്കൻ കറി, ബീഫ് കറി, ഇതിൻ്റെയൊക്കെ കൂട്ടത്തിൽ സലാഡ് മസ്റ്റാണ്. എനിക്ക് എന്തായാലും വേണം. അതില്ലെങ്കിൽ ഭയങ്കര എന്തൊക്കെയോ ഒരു കുറവുള്ള പോലെയാണ്. അപ്പോൾ അത് ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞിട്ടാണ് പിന്നെ ചോറ് എടുത്തേട്ടാ. അങ്ങനെ ഞങ്ങൾ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എപ്പോഴത്തേം പോലെ തന്നെ ഞാൻ ദാ ഐബൂസിൻ്റെ കൂടെ കളിക്കാനിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിലാണ് ഞാൻ അവൻ്റെ അടുത്ത് എപ്പോഴും കളിക്കാനിരിക്കലും പിന്നെ അവനെ ഓരോ കാര്യങ്ങളിങ്ങനെ എൻഗേജ് ചെയ്യിപ്പിച്ചിട്ട് കളി കൂടെ തന്നെ ഓരോ കാര്യങ്ങൾ പഠിപ്പിക്കാനും ഒക്കെ നോക്കണത് കേട്ടോ. അപ്പോൾ ചില ടൈമിൽ അവന് കറക്റ്റായിട്ട് നമുക്ക് എടുത്ത് തരൂല. പക്ഷെ അത് നമ്മൾ കുറച്ച് ടൈം എടുക്കും. നമ്മളിങ്ങനെ പഠിപ്പിച്ച് പഠിപ്പിച്ച് വരുമ്പോഴത്തേക്കാണ് അവർക്ക് അവ ഇത് മനസ്സിലാവുള്ളൂ. ഇപ്പോൾ ഞാനിത് കളിക്കണതിൻ്റെ കൂട്ടത്തിൽ red ball, green ball, yellow ball എന്നൊക്കെ ഇങ്ങനെ കളറ് പഠി പഠിക്കേണ്ട രീതിയിൽ അത് മെൻഷൻ ചെയ്യിപ്പിച്ചിട്ടാണ് കളിക്കാറ്. പിന്നെ ഇത് ഇതുപോലെ തന്നെ കുറച്ച് ഷേപ്പുകളും ഇരിപ്പുണ്ട്, സ്ക്വയർ, ട്രയാങ്കിൾ, സർക്കിൾ. അപ്പോൾ അതിൽ അവനിക്ക് സർക്കിൾ ഷേപ്പ് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും കേട്ടോ. നമ്മളിപ്പോൾ സർക്കിൾ എടുത്ത് തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ അപ്പം തന്നെ സർക്കിൾ എടുത്തിട്ട് തരും.
സർക്കിൾ തരോ? സർക്കിൾ തരോ ഉമ്മിക്ക്? യെസ്. <laughs> Circle, circle.
So ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അത് മാത്രമല്ല ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. Thanks for watching.